പശുക്കുട്ടിയുടെ കുത്തേറ്റ് വയോധിക മരിച്ചു. എടക്കര പഞ്ചായത്തിലെ ഉപ്പട ഉതിരകുളം മങ്ങാട്ടുതൊടിക പരേതനായ രാമന്റെ ഭാര്യ ചക്കിയാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. കഴിഞ്ഞ 24-നാണ് ചക്കിയെ പശുക്കിടാവ് കുത്തിയിട്ടത്. കഴിഞ്ഞ 24-ന് താൻ വളർത്തുന്ന പശുക്കിടാവിന്റെ കുത്തേറ്റ് നിലത്ത് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് മക്കളും നാട്ടുകാരും ചക്കിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചു.
കഴിഞ്ഞ 24-ാം തീയതി അമ്മ പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം പശുക്കിടാവ് അമ്മേടെ നെഞ്ചത്ത് കുത്തുകയും അമ്മ തലയടിച്ച് ബാക്കോട്ട് വീഴുകയും അങ്ങനെ നിലമ്പൂർ ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് കോഴിക്കോട്ട് റെഫർ ചെയ്യുകയും കോഴിക്കോട്ട് നിന്ന് ഒരാഴ്ചയായിട്ട് ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഞായറാഴ്ച പുലർച്ചെ 4:30 മണിക്ക് മരണമടയുകയും ചെയ്തു.
പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയായിരുന്ന ചക്കിയെ പശുക്കിടാവ് കുത്തുകയായിരുന്നു. 12 ദിവസത്തോളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
മേയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു 1.5 വയസ്സായ ഒരു മൂരിക്കുട്ടിയാണ്. അത് യാദൃശ്ചികമായിട്ടത് കൊമ്പോട്ട് പിന്നെ തട്ടിയിടുകയും അത് പുറകോട്ട് മറിഞ്ഞു വീണ് രക്തം തലച്ചോറിൽ കട്ട പിടിച്ച് അങ്ങനെ ഒരു 10-12 ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. വളരെ കാലമായിട്ട് 10-15 വർഷത്തിൽ കൂടുതൽ ആയി ഈ പശുക്കളെ മേയ്ക്ക് പിന്നെ ഹോസ്റ്റലിൽ കൊണ്ട് നടക്കുകയും ചെയ്ത ഒരു സ്ത്രീയാണ്.
മൃതദേഹം തിങ്കളാഴ്ച വൈകിട്ട് സ്വവസതിയിൽ സംസ്കരിച്ചു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.